വേറെ ഫയലാക്കുക അല്ലെങ്കിൽ ആ ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാം ദിവസമാണ് ഈ സ- ഇന്നിപ്പം ഡിസംബർ ഇരുപത്തിയേഴ് ഭരത് പി ജെ ആന്റണിയുടെ പേരിലുള്ള ഫിലിം ഫെസ്റ്റിവലിന്റെ മൂന്ന് ദിവസത്തെ രണ്ടാം ദിവസമാണെന്ന്. ഏഹ് പതിനാറോളം ഫിലിംസാണ് ഇന്ന് ഇടുന്നത്. ഇന്ന് വേറെ ചടങ്ങൊന്നുമില്ല, ഫിലിമുകൾ കാണുക, ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പാർട്ട് ഒ എൻ ഒ ഫിലിംസിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾ ഫിലിം ഫെസ്റ്റിവൽ എന്നുള്ള രീതിയിൽ ബിന്നിമെട്ടി ഫൗണ്ടേഷനും ഒലീവിയയും സൂര്യകിരൺ ഫിലിംസൊക്കെ നമ്മുടെ അത് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും ചേർന്നിട്ടാണ് കേരള സാഹിത്യ അക്കാദമി എം ടി ഓഡിറ്റോറിയത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ് സത്യൻ കുമ്പളത്ത് എന്ന് പറയുന്ന സിനിമ, അനന്തശയനൻ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ്. അത് ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവാണ്. ഇന്നത്തെ ഫിലിംസിൽ ചിലതൊക്കെ സ്പെഷ്യൽ ജൂറി അവാർഡ് കിട്ടിയതും ഒക്കെ ഉണ്ട്, നടൻ നടി കിട്ടിയതുണ്ട്. അങ്ങനെ എല്ലാം കൂടി നാളെ ഒ- ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് സ്ക്രീനിങ് നടക്കില്ല. അപ്പോൾ ഏറ്റവും മികച്ച ഫസ്റ്റ് സെക്കൻഡുകളൊക്കെ മാറ്റി ഇട്ടിരിക്കുകയാണ്. അതൊക്കെ നാളെയാണ്. നാളെ ഒരു പന്ത്രണ്ടര മുതൽ നാലര വരെയുള്ള സമയത്തിനകത്താണ് മികച്ച രണ്ട് ഡോക്യുമെന്ററികളും പിന്നെ എല്ലാം കൂടി ഒരു പതിമൂന്ന് ഫിലിംസ് ഉണ്ട്. ഇപ്പം ഇന്നത്തെ പതിനാറ് ഫിലിമിൽ ചിലത് സ്പെഷ്യൽ ജൂറി വന്നതും ചിലത് ഏഹ്, ബ- ബാലനടി വന്ന് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ആ, ഇന്ന് നമ്മൾ ഫിലിം ഇടുന്നു. നാളെ പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നാളെ രാവിലെ മനോധർമ്മ അഭിനയ മത്സരം എന്ന് പറഞ്ഞ് ഭരത് പി ജെയുടെ പേരിലുള്ള അവാർഡ് കിട്ടാനായിട്ടുള്ളൊരു പ്രോത്സാഹനത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഒമ്പത് മണിയാകുമ്പോൾ രജിസ്ട്രേഷൻ, ഒമ്പതരയ്ക്ക് തുടങ്ങിയാൽ പന്ത്രണ്ട് മണിക്കുള്ളിൽ തീരുന്നുണ്ട്. ജൂനിയർ, സീനിയറും മെയിൽ, ഫീമെയിലൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ആണ് അതിന്റെ മത്സരം. അതിന്റെ ഒരു ടെക്നിക്ക് എന്താ വെച്ചാൽ, നമ്മളൊരു ആശയം നറുക്ക് കിട്ടുന്ന ആൾ രണ്ട് മിനിറ്റ് ആലോചിക്കാൻ സമയം കൊടുക്കും. ആ ആശയത്തെ വെച്ചുകൊണ്ട് ഇൻഡിവിജ്വലായിട്ടുള്ള പെർഫോമൻസ് ഓരോരുത്തരും ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ പി ജെ ആന്റണിയുടെ തന്നെ ചില ഡയലോഗുകളായിരിക്കും രണ്ടാം റൗണ്ട്. കിട്ടുന്ന ആൾ ആ ഡയലോഗ് പെട്ടെന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് ബൈ ഹാർട്ട് ചെയ്ത് ആ അങ്ങനെ ഇമ്പ്രവൈസ് ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ അതിൽ മൂന്നാം റൗണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂട്ടിച്ചേർത്ത് ഒരു ഗ്രൂപ്പ് വർക്കാണ്. അതിന്റെ രീതി ഒരു ഐഡിയ കൊടുത്ത് അവർ പത്ത് മിനിറ്റ് അവർക്ക് ഡിസ്കഷന് സമയം കൊടുക്കും പുറത്ത് പോയിട്ടൊക്കെ. പിന്നെ ഒരു പത്ത് മിനിറ്റ് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അതോടുകൂടി നമ്മുടെ ജഡ്ജ്മെന്റ് ആവും, ആർക്കാണ് അവാർഡ്, ആർക്കാണ് സ്പെഷ്യൽ ജൂറി. മിക്കവാറും വന്നാൽ എല്ലാവർക്കും പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയുണ്ട്. ഫസ്റ്റ് എന്നുള്ള രീതിയിൽ മികച്ച ഒരാൾ, ഒരാണ് പെണ്ണ് എന്നുള്ള രീതിയിലാണ് വരിക. പക്ഷേ എന്നാലും സ്പെഷ്യൽ ജൂറി ജഡ്ജസ് പറയുന്ന പോലെ അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്കും നമ്മൾ സർട്ടിഫിക്കറ്റ്സ് ഉണ്ട്. അത് നാളെ ഫംഗ്ഷൻ ഉള്ള കാരണം നാളെയാണ് ഈ അവാർഡ് വിന്നേഴ്സിന്റെ ഒരു തൊണ്ണൂറ്റി മൂന്ന് പേർക്കുള്ള കൊടുക്കുന്നത്. മറ്റത് നമ്മൾ വേറെ രീതിയിൽ വേണമെങ്കിൽ ഡീറ്റെയിൽ വെച്ചിട്ട് പോസ്റ്റലായിട്ട് അയച്ചു തരികയോ നാളെ അല്ലെങ്കിൽ നാളെ വന്നു കഴിഞ്ഞാൽ നാളെ കൊടുക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ആരംഭിക്കുന്നു പാർട്ട് ഓ ഫിലിംസ് ഭരത് പി ജെ ആന്റണി സ്മാരക ദേശീയ അവാർഡിലേക്ക് വന്ന ഡോക്യുമെന്ററി ആൻഡ് ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിന്റെ രണ്ടാം ദിവസമാണ് ഡിസംബർ ഇരുപത്തി ഏഴ്, കേരള സാഹിത്യ അക്കാദമി എം ടി ഓഡിറ്റോറിയം. ഓക്കെ.